നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദത്തിൽ എസ് ഐ ടിയുടെ അറസ്റ്റ് കേവലം താഴെ തട്ടിലുള്ള ആളുകളിൽ മാത്രം ഒതുങ്ങി നിൽക്കും. സി പി എമ്മിന്റെ വിശ്വസ്തരോ അല്ലെങ്കിൽ സി പി എമ്മിന്റെ ഉന്നതരോ ആയിട്ടുള്ള ആളുകളിലേക്ക് ഒരു കാരണവശാലും എസ് ഐ ടിയുടെ അന്വേഷണം നീണ്ടു ചെല്ലില്ല. വാസുവിനെ പോലുള്ള ഉന്നതരെ ഒരിക്കലും എസ് ഐ ടി അറസ്റ്റ് ചെയ്യില്ല എന്നൊക്കെയുള്ള കിംവദന്തികളായിരുന്നു ഇന്നലെ വരെ ഉയർന്നു കേട്ടത്. എന്നാൽ സി പി എമ്മിന്റെ അടിത്തറ തന്നെ ഇളക്കി തെറിപ്പിച്ചുകൊണ്ട് വലിയൊരു ഭൂകമ്പം തന്നെ എ കെ ജി സെന്ററിൽ സൃഷ്ടിച്ചുകൊണ്ടാണ് എൻ വാസുവിനെ ഇന്നലെ എസ് ഐ ടി അറസ്റ്റ് ചെയ്തത്. ഇപ്പോൾ വാസു കൊട്ടാരക്കര ജയിലിലാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് എസ് ഐ ടി നടത്തുന്ന അഞ്ചാമത്തെ അറസ്റ്റാണ് എൻ വാസുവിലൂടെ ഇന്നലെ നടപ്പാക്കിയത്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് എസ് ഐ ടി രജിസ്റ്റർ ചെയ്ത രണ്ട് കേസായി ഇപ്പോൾ അഞ്ച് പ്രതികൾ അറസ്റ്റിലാവുമ്പോൾ എൻ വാസു അറസ്റ്റിലായിരിക്കുന്നത് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് എസ് ഐ ടി രജിസ്റ്റർ ചെയ്ത രണ്ടാമത്തെ കേസിലാണ് എന്നുള്ളതാണ്. അതായത് ശബരിമല ശ്രീകോവിലിന്റെ സ്വർണ്ണ കട്ടിള പടിയും ഉമ്മറ വാതിലും ഇളക്കിക്കൊണ്ടുപോയി ഉണ്ണികൃഷ്ണൻ പോറ്റി ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട കേസിൽ ശബരിമല ദേവസ്വത്തിന്റെ, അതായത് തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ മാനുവൽ ലംഘിച്ച് ശബരിമലയിലെ സ്വർണ്ണ നിർമ്മിതികൾ ഒന്നും തന്നെ ഒരു മരാമത്ത് പണിക്ക് വേണ്ടിയും ശബരിമല സന്നിധാനത്തിൽ നിന്ന് കടത്തിക്കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ള തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മാനുവൽ ലംഘിച്ചുകൊണ്ട് തന്നെയാണ് രണ്ട് തവണ തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ കമ്മീഷണറായിരുന്ന, ഒരു തവണ ദേവസ്വം പ്രസിഡന്റായിരുന്ന വാസു തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ രജിസ്റ്ററിലും മഹസറിലും ശബരിമല ശ്രീകോവിലിന്റെ സന്നിധാനത്തിൽ നിന്നും ഇളക്കിക്കൊണ്ടുപോയ സ്വർണ്ണ കട്ടിള പടിയും വാതിലുമെല്ലാം ചെമ്പ് പാളികളാണെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ രജിസ്റ്ററിലും മഹസറിലും എഴുതി ചേർത്തത് വാസുവിന്റെ നിർദ്ദേശപ്രകാരം തന്നെയാണ് എന്നാണ് ഈ കേസിൽ അറസ്റ്റിലായ മുരാരി ബാബുവും സുധീഷ് കുമാറും ബൈജുവുമെല്ലാം ഒരേ സ്വരത്തിൽ എസ് ഐ ടിയോട് പറഞ്ഞത്. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നൊരാൾക്ക് ഇത്തരം ശബരിമലയിലെ സ്വർണ്ണ നിർമ്മിതികൾ അഴിച്ചു കൊടുക്കുമ്പോൾ അത് വാസുവിന്റെ അറിവോടുകൂടി തന്നെയായിരുന്നു എന്നുള്ളത് പിന്നീട് എസ് ഐ ടി കണ്ടെത്തി. തനിക്ക് ഈ സ്വർണ്ണക്കൊള്ളയിൽ യാതൊരു തരത്തിലും പങ്കില്ല എന്ന് കാണിക്കുവാൻ വേണ്ടി മുൻകാല രജിസ്റ്ററുകളെല്ലാം പൊക്കിയെടുത്തു കൊണ്ടുവന്ന് വാസു ചില മാധ്യമ സമ്മേളനങ്ങൾ നടത്തുകയുണ്ടായി. എന്നാൽ ഉണ്ണികൃഷ്ണൻ പോറ്റി വാസുവിന്റെ, അതായത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് എന്ന രീതിയിൽ വാസുവിന് ഒരു ഇമെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. സ്വർണം കട്ടിള പടി സ്വർണം പൂശിയതിൽ ബാക്കി കുറച്ച് സ്വർണം ബാക്കി വന്നിട്ടുണ്ട്. അതായത് ശബരിമല ശ്രീകോവിലിൽ നിന്ന് ഇളക്കിക്കൊണ്ടുപോയ ഉമ്മറ കട്ടിള പടിവാതിലും ഉമ്മറ വാതിലുമെല്ലാം സ്വർണം പൂശിയതിന് ശേഷം കുറച്ച് സ്വർണം ബാക്കി വന്നിട്ടുണ്ട്. ഈ സ്വർണം നിർധനയായ ഒരു യുവതിയുടെ കല്യാണത്തിന് ഉപയോഗിച്ചോട്ടെ എന്ന് കാണിച്ചുകൊണ്ടാണ് വാസുവിന്, ദേവസ്വം പ്രസിഡന്റായിരുന്ന വാസുവിന് ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു ഇമെയിൽ അയച്ചിരുന്നത്. ഈ ഇമെയിലിൽ വാസു മറുപടി അയച്ചില്ല. മാത്രമല്ല തിരുവാഭരണ കമ്മീഷണർക്ക് താൻ ഈ ഇമെയിൽ ഹാൻഡ് ഓവർ ചെയ്തു എന്നൊക്കെയാണ് വാസു പറയുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വന്തം ചെലവിൽ ശബരിമല ശ്രീകോവിലിന്റെ ഉമ്മറ കട്ടളപ്പടി വാതിലും വാതിലുമെല്ലാം സ്വർണം പൂശി നൽകുമ്പോൾ അതിൽ ബാക്കി സ്വർണം വരുന്നതിന് എന്തിനാണ് ദേവസ്വം പ്രസിഡന്റിനോട് അനുമതി ചോദിക്കുന്നത് എന്നുള്ള രീതിയിലായിരുന്നു വാസുവിന്റെ അന്നത്തെ സംഭാഷണം. ഇതാണ് വാസുവിനെ കുടുക്കിയത്. എസ് ഐ ടി ഇതിൽ കൃത്യമായ നിരീക്ഷണം നടത്തുകയും ശബരിമല ശ്രീകോവിൽ സ്വർണം പൊതിയുന്നതിന് വേണ്ടി ശബരിമലയിൽ നിന്നും ചെമ്പുപാളികളാണ് എന്നുള്ള ധാരണയിൽ ദേവസ്വം രജിസ്റ്ററിലും മഹസറിലും എഴുതി ചേർത്തു. അത് വാസുവിന്റെ നിർദ്ദേശപ്രകാരമാണ്. പിന്നീട് സ്വർണം പൊതിഞ്ഞതിന് ശേഷം ശബരിമല ശ്രീകോവിലിലേക്ക് ഈ ഉമ്മറ കട്ടളപ്പടിയും വാതിലുമെല്ലാം കൊണ്ടുവരുന്നതിന് മുമ്പായി തന്നെ വാസുവിന്റെ ഇമെയിൽ, ദേവസ്വം പ്രസിഡന്റ് എന്ന രീതിയിൽ വാസുവിന്റെ ഇമെയിലിൽ ഒരു സന്ദേശം വരുന്നു. അത് ഉമ്മറ കട്ടളപ്പടി വാതിലും സ്വർണം പൊതിഞ്ഞതിന് ശേഷം കുറച്ച് സ്വർണം ബാക്കിയുണ്ട്, ആ സ്വർണം ഒരു നിർധന യുവതിയുടെ കല്യാണത്തിന് ഉപയോഗിക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സ്വർണമായതിനാൽ താൻ അഭിപ്രായം പറയേണ്ടതില്ല. എന്നാൽ ഇവിടെയാണ് എസ് ഐ ടി വാസുവിനെ പൂട്ടിയത്. ശബരിമല ശാസ്താവിന്റെ സ്വർണം തന്നെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ബാക്കി വന്നതായി പറഞ്ഞുകൊണ്ട് ഇമെയിൽ അയച്ചിരിക്കുന്നത്. എന്നാൽ ഇമെയിൽ അത്തരം കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടില്ല എന്ന് പറഞ്ഞ് വാസു ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചപ്പോൾ ദേവസ്വത്തിന്റെ സ്വത്ത് അന്യാധീനപ്പെടുന്നത് കണ്ടുകൊണ്ട് മിണ്ടാതിരുന്ന ദേവസ്വം പ്രസിഡന്റ് എന്ന രീതിയിൽ തന്നെയാണ് വാസുവിന് എസ് ഐ ടി പൂട്ടൊരുക്കിയത്. എന്തായാലും ഒരു കേസിൽ മാത്രമാണ് വാസു ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. ശബരിമലയിൽ നിന്നും ശബരിമല ശ്രീകോവിലിന്റെ ഇരുവശത്തും സ്ഥിതി ചെയ്യുന്ന ദ്വാരപാലക ശില്പങ്ങളിൽ നിന്ന് സ്വർണ്ണപ്പാളി ഇളക്കിക്കൊണ്ടുപോയ ഒന്നാമതായി രജിസ്റ്റർ ചെയ്ത കേസിൽ വാസു ഇപ്പോഴും പുറത്തു തന്നെ നിൽക്കുന്നു. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് അഞ്ച് പ്രതികൾ അറസ്റ്റിലായിരിക്കുന്നു. ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റി, രണ്ടാം പ്രതി മുരാരി ബാബു, പിന്നീട് സുധീഷ് കുമാർ, കെ ബൈജു, അതിനുശേഷം ഇപ്പോൾ ദേവസ്വം പ്രസിഡന്റും കമ്മീഷണറുമായിരുന്ന സി പി എമ്മിന്റെ ഉന്നത നേതാവായിരുന്ന പിണറായി വിജയന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്ന് പറയുന്ന മുൻ മന്ത്രി ഗുരുദാസന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയായിരുന്ന സി പി എമ്മിന്റെ കൊല്ലത്തെ ഉന്നത നേതാവും അഭിഭാഷകനുമായിരുന്ന എൻ വാസുവിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ സി പി എം അക്ഷരാർത്ഥത്തിൽ വെട്ടിലായിരിക്കുന്നു. ഇനി ആറാമൻ ആരായിരിക്കും എന്നുള്ളതാണ് ഇപ്പോൾ ജനങ്ങൾ മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് പരസ്പരം നോക്കുന്നത്. അതായത് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന്റെ ഉന്നതരിലേക്ക് അന്വേഷണം എത്തുമ്പോൾ സി പി എമ്മിന്റെ സംഘടനാ സംവിധാനം പരിശോധിക്കുമ്പോൾ ഒരു തരത്തിലും താഴെ തട്ടിലുള്ള ആളുകൾ മാത്രം ആലോചിച്ചൊരു തീരുമാനമെടുത്ത് പ്രാവർത്തികമാക്കുന്ന രീതി സി പി എമ്മിനകത്തില്ല. അതുകൊണ്ട് തന്നെ സി പി എമ്മിന്റെ ഉന്നതരറിഞ്ഞുകൊണ്ട് തന്നെയായിരിക്കും വാസുവും ഇക്കാര്യത്തിൽ മൗന സമ്മതം കൊടുത്തിരിക്കുന്നത്, ഇത്തരത്തിൽ ഈ സ്വർണ്ണക്കൊള്ളയ്ക്ക് കൂട്ടുനിന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിൽ വാസു അവിടെ ശബരിമലയിൽ സേവനമനുഷ്ഠിക്കുന്ന സമയത്ത് ദേവസ്വം മന്ത്രിയായി ഉള്ളത് കടകംപള്ളി സുരേന്ദ്രൻ തന്നെയാണ്. അങ്ങനെയെങ്കിൽ സി പി എമ്മിന്റെ സംഘടനാ സംവിധാനം വെച്ച് നോക്കുമ്പോൾ ദേവസ്വം മന്ത്രിയോ മുഖ്യമന്ത്രിയോ അറിയാതെ ഇത്തരം സ്വർണ്ണക്കൊള്ള നടക്കില്ല എന്ന് തന്നെയാണ് ജനങ്ങൾ പറയുന്നത്. ഇത് തന്നെയാണ്, ഈ ആശങ്ക തന്നെയാണ് ഇപ്പോൾ ഉയരുന്നത്. എന്തായാലും ദേവസ്വം പ്രസിഡന്റായിരുന്ന രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം പ്രസിഡന്റായിരുന്ന എ പത്മകുമാറിന് ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി എസ് ഐ ടി നോട്ടീസ് അയച്ചിരിക്കുന്നു. തനിക്ക് ചില അസൗകര്യങ്ങളുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് പിന്നീട് ഒരിക്കൽ വരാമെന്ന് കഴിഞ്ഞ ദിവസം പത്മകുമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും അത് സാധ്യമല്ല, ഉടൻ തന്നെ ചോദ്യം ചെയ്യലിൽ എത്തിച്ചേരണം എന്ന് എ പത്മകുമാറിനോട് പറഞ്ഞിരിക്കുന്നു. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ചോദ്യം ചെയ്യലിന് ശേഷം തന്നെയാണ് ഇതുവരെയും രേഖപ്പെടുത്തിയിരിക്കുന്ന എല്ലാ അറസ്റ്റുകളും രേഖപ്പെടുത്തിയിട്ടുള്ളത് എന്നതിനാൽ പത്മകുമാറിനെയും ചോദ്യം ചെയ്യലിന് ശേഷം അറസ്റ്റ് ചെയ്യും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. പത്മകുമാർ അറസ്റ്റിലാകും, അറസ്റ്റിലേക്ക് എന്ന നിലയിൽ തന്നെ കാര്യങ്ങൾ മാറി മറിയുന്നു. എന്നാൽ ഇതിനെല്ലാം പുറമെ ഇതിന്റെ തല, അതായത് മാസ്റ്റർ ബ്രെയിൻ ആരാണ് എന്നുള്ള ചോദ്യം ഇപ്പോഴും അവശേഷിക്കുന്നു. ഒരു വാസുവോ പത്മകുമാറോ അല്ല എന്നുണ്ടെങ്കിൽ മുരാരി ബാബുവോ ഉണ്ണികൃഷ്ണൻ പോറ്റിയോ വിചാരിച്ചാൽ ശബരിമലയിലെ ഇത്തരം സ്വർണ്ണ നിർമ്മിതികൾ ഒരു കാരണവശാലും അവിടെ നിന്ന് ഇളക്കി കൊണ്ടുപോകാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇത് രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനിലേക്കോ കടകംപള്ളി സുരേന്ദ്രനെ നിയന്ത്രിക്കുന്ന സ്റ്റേറ്റിന്റെ ചീഫ് എന്ന് പറയുന്ന മുഖ്യമന്ത്രിയെ തന്നെ ഇതിൽ പ്രതിയാക്കാൻ സാധിക്കുമോ എന്നുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ അയ്യപ്പ ഭക്തർ ആശങ്കയോടുകൂടി തന്നെ നോക്കിക്കാണുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ ഇനിയും എസ് ഐ ടി അറസ്റ്റുകൾ തുടരുകയാണെങ്കിൽ അത് സി പി എമ്മിന്റെ അടിത്തറ തന്നെ ഇളക്കി തെറിപ്പിക്കും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ തൊണ്ണൂറ്റി ഒൻപത് വരെ ശബരിമലയിലെ സ്വർണ്ണ നിർമ്മിതികൾ പൂർത്തിയാക്കി കൊടുത്തത് യു ബി ഗ്രൂപ്പ് ചെയർമാനായ വിജയ് മല്യയാണ്. ഏതാണ്ട് മുപ്പത്തിമൂന്ന് കിലോഗ്രാം സ്വർണം ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ശബരിമല ശ്രീകോവിലും അനുബന്ധ പ്രാകാരങ്ങളുമെല്ലാം വിജയ് മല്യ സ്വർണം പൊതിഞ്ഞ് നൽകിയത്. ശബരിമല ശ്രീകോവിലിലെ ഉമ്മറക്കട്ടിളപ്പടിയും ഉമ്മറവാതിലിലും രണ്ടര കിലോ സ്വർണമാണ് പൊതിഞ്ഞിരുന്നത്. ഈ സ്വർണ്ണപ്പാളികളും കട്ടിളയുമാണ് ചെമ്പാണ് എന്ന് പറഞ്ഞുകൊണ്ട് എൻ വാസു അഴിച്ചു കൊടുത്തത് എന്ന് പറയുമ്പോൾ തീർച്ചയായും വാസു ഇതിൽ പ്രതി തന്നെയാണ്. മാത്രമല്ല, ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൂശുന്നതിന് വേണ്ടി അഴിച്ചു കൊണ്ടുപോയി, ചെമ്പ് പാളികൾ അഴിച്ചു കൊണ്ടുപോയി എന്ന് തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ മഹസർ രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്നാൽ ദ്വാരപാലക ശില്പങ്ങൾ സ്വർണം പൂശി എന്ന വ്യാജേന തിരിച്ചു കൊണ്ടുവന്നപ്പോൾ നാലര കിലോഗ്രാമാണ് അതിൽ കുറവ് വന്നിരിക്കുന്നത്. അതായത് സ്വർണം അടിച്ചു മാറ്റിയിരിക്കുന്നു. ശബരിമലയിൽ വിജയ് മല്യ നൽകിയ യഥാർത്ഥ സ്വർണ്ണ കട്ടള പടിയും ഉമ്മറവാതിലും എവിടെ പോയി? യഥാർത്ഥ ദ്വാരപാലക ശില്പങ്ങൾ, സ്വർണം പൊതിഞ്ഞിരുന്ന ദ്വാരപാലക ശില്പങ്ങൾ എവിടെ പോയിരുന്നു, എവിടെ പോയിരിക്കുന്നു എന്നുള്ള അന്വേഷണമാണ് ഇനിയും ആരംഭിക്കാനിരിക്കുന്നത്. എന്തായാലും ഒരു വാസുവിലോ മുരാരി ബാബുവിലോ ഉണ്ണികൃഷ്ണൻ പോറ്റിയിലോ മാത്രം ഈ അറസ്റ്റ് ഒതുങ്ങില്ല. ആറാമനെ അറസ്റ്റ് ചെയ്യാൻ എസ് ഐ ടി ഒരുങ്ങുന്നു, അത് എ പത്മകുമാറിലേക്ക് നീളുന്നു എന്നുള്ള അഭ്യൂഹങ്ങൾ വരുമ്പോൾ തന്നെ അതിലും അറസ്റ്റ് നിൽക്കില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനിലേക്കും അതിനു മുകളിലുള്ള വലിയ മന്ത്രിയിലേക്കുമെല്ലാം അന്വേഷണം ചെന്നെത്തും എന്നുള്ള അഭ്യൂഹങ്ങൾ പടരുന്നതിനിടെ ഇനി എന്താണ് ഇക്കാര്യത്തിൽ സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.